എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഉമാദേവി. എല്ലാവർക്കും എൻ്റെ UMAMAHESWARAM ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് അദ്ധ്യാത്മ രാമായണം ആരണ്യകാണ്ഡത്തിൽ നിന്നും ജടായുഗതി അതിൻ്റെ അർത്ഥവുമാണ് പാരായണം ചെയ്യുന്നത്.
ഓം ശ്രീ വിഘ്നേശ്വരായ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം വാഗ്ദേവതായേ നമഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ജടായുഗതി. ശ്രീരാമദേവനേവം തിരഞ്ഞു നടക്കുമ്പോൾ തേരഴിഞ്ഞുടഞ്ഞു വീണാകുലമടവിയിൽ ശസ്ത്രചാപങ്ങളോടും കൂടവേ കിടക്കുന്നതെത്രയുമടുത്തു കാണായതു മധ്യേ മാർഗം. അന്നേരം സൗമിത്രിയോടരുളി ചെയ്തു രാമൻ, ഭിന്നമായൊരു രഥം കാണടോ കുമാര നീ. തന്നങ്കി തന്നെയൊരു രാക്ഷസൻ കൊണ്ടുപോകുമ്പോൾ അന്യരാക്ഷസനവനോടു പോർ ചെയ്തിടിനാൻ. അന്നേരം അഴിഞ്ഞ തേർക്കോപ്പിതാ കിടക്കുന്നു എന്നു വന്നിടാമവർ കൊന്നാരോ ഭക്ഷിച്ചാരോ. ശ്രീരാമനേവം പറഞ്ഞിത്തിരി നടക്കുമ്പോൾ ഘോരമായൊരു രൂപം കാണായി ഭയാനകം. ജാനകി തന്നെ തിന്ന് തൃപ്തനായൊരു യാതുദാനൻ കിടക്കുന്നതത്ര നീ കണ്ടീലയോ. കൊല്ലുവനിവനെ ഞാൻ വൈകാതെ ബാണങ്ങളും വില്ലുമിങ്ങാശു തന്നീട് എന്നതു കേട്ട നേരം വിത്രസ്ത ഹൃദയനായി പക്ഷിരാജനും ചൊന്നാൻ, വധ്യനല്ലഹം തവ ഭക്തനായൊരു ദാസൻ.
മിത്രമെത്രയും തവ താതനു വിശേഷിച്ചും സ്നിഗ്ധനായിരിപ്പൊരു പക്ഷിയാം ജടായു ഞാൻ. ദുഷ്ടനാം ദശമുഖൻ നിന്നുട പത്നി തന്നെ കട്ടുകൊണ്ടാകാശേ പോകുന്നേരം അറിഞ്ഞു ഞാൻ. പെട്ടെന്നു ചെന്നു തടുത്തവനെ യുദ്ധം ചെയ്ത് മുട്ടിച്ചു തേരും വില്ലും പൊട്ടിച്ചു കളഞ്ഞപ്പോൾ വെട്ടിനാൻ ചന്ദ്രഹാസം കൊണ്ടവൻ. ഞാനുമപ്പോൾ പുഷ്ടവേദനയോടും ഭൂമിയിൽ വീണേനല്ലോ. നിന്തിരുവടിയെ കണ്ടൊഴിഞ്ഞ് മരിക്കായി നിന്നിരാദേവിയോടു വരവും വാങ്ങിക്കൊണ്ടേൻ. തൃക്കൺ പാർക്കണമെന്ന കൃപയാ കൃപാനിധേ, തൃക്കഴലിണ നിത്യം ഉൾക്കാമ്പിൽ വസിക്കണം. ഇത്തരം ജടായുധൻ വാക്കുകൾ കേട്ടുനാഥൻ ചിത്തകാരുണ്യം പൂണ്ട് ചെന്നടുത്തിരുന്നു. തൻ തൃക്കൈകൾ കൊണ്ട് തലോടിഴിനാൻ അവനുടൽ ദുഃഖാശ്രുപ്ലുത നയനത്തോടും ശ്രീരാമചന്ദ്രൻ. ചൊല്ലു ചൊല്ലഹോ മമ വല്ലഭ വൃത്താന്തം നീ എല്ലാം എന്നതു കേട്ട് ചൊല്ലിനാൻ ജടായുവും രക്ഷോനായകനായ രാവണൻ ദേവി തന്നെ ദക്ഷിണ ദിശി കൊണ്ടുപോയെന്നറിഞ്ഞാലും ചൊല്ലുവാനില്ല ശക്തി മരണപീഡയാലേ നല്ലതു വരുവതിനായി അനുഗ്രഹിക്കേണം. നിന്തിരുവടി തന്നെ കണ്ടു കണ്ടിരിക്കവേ ബന്ധമറ്റിടും വണ്ണം മരിപ്പാനവകാശം വന്നത് അവൽ കൃപാപാത്രമാകയാലകം. പുണ്യപുരുഷ പുരുഷോത്തമാ ദയാനിധേ, നിന്തിരുവടി സാക്ഷാൽ ശ്രീ മഹാവിഷ്ണു പരാനന്ദാത്മാ പരമാത്മാ മായ മാനുഷ രൂപി സന്തതമന്തർഭാഗേ വസിച്ചിടുക വേണം. നിന്തിരുമേനി ഘനശ്യാമള അഭിരാമം അന്ത്യകാലത്തിങ്കലീ വണ്ണം കാണായ മൂലം ബന്ധവുമറ്റു മുക്തനായേൻ ഞാനെന്നു നൂനം. ബന്ധുഭാവേന ദാസനാകിയോരടിയനെ ബന്ധൂക സുമ സമതൃക്കരതലം തന്നാൽ ബന്ധുവത്സല മന്ദം തൊട്ടരുളേണം. എന്നാൽ നിന്തിരുമലരടിയോടു ചേർന്നിടാമഹം.
ഇന്ദിരാപതിയതു കേട്ടുടൻ തലോടിനാൻ മന്ദം മന്ദം പൂർണാത്മാനന്ദം വന്നിടും വണ്ണം. അന്നേരം പ്രാണങ്ങളെ ത്യജിച്ചു ജടായുവും മണ്ണിടം തന്നിൽ വീണ നേരത്തു രഘുവരൻ കണ്ണുനീർ വാർത്തു. ഭക്തവാത്സല്യ പരവശ അർണോജനേത്രൻ പിതൃമിത്രമാ പക്ഷീന്ദ്രന്റെ ഉത്തമാംഗത്തെ എടുത്തുത്സംഗസീമനി ചേർത്ത് ഉത്തര കാര്യാർത്ഥമായി സോദരനോടു ചൊന്നാൻ. കാഷ്ടങ്ങൾ കൊണ്ടുവന്നു നല്ലൊരു ചിത തീർത്ത് കൂട്ടണം അഗ്നി സംസ്കാരത്തിനു വൈകിടാതെ. ലക്ഷ്മണനതു കേട്ടു ചിതയും തീർത്തിടിനാൻ. തൽക്ഷണം കുളിച്ചു സംസ്കാരവും ചെയ്തു. പിന്നെ സ്നാനവും കഴിച്ചു ദഹക്രിയാദിയും ചെയ്തു. കാനനേ തത്ര മൃഗം വധിച്ചു മാംസഖണ്ഡം പുല്ലിന്മേൽ വച്ചു ജലാദികളും നൽകിയിടിനാൻ. നല്ലൊരു ഗതി അവനുണ്ടാവാൻ പിത്രർത്ഥമായി. പക്ഷികൾ ഇവയെല്ലാം ഭക്ഷിച്ചു സുഖിച്ചാലും പക്ഷീന്ദ്രനതുകൊണ്ട് തൃപ്തനായി ഭവിച്ചാലും കാരുണ്യമൂർത്തി കമലേക്ഷണൻ മധുവൈരി സാരൂപ്യം ഭവിക്കുന്നു സാദരമരുൾ ചെയ്തു. അന്നേരം വിമാനാരൂഹ്യ ഭാസ്വരം ഭാനുസന്നിഭം ദിവ്യരൂപം പൂണ്ടൊരു ജടായുവും ശങ്കാരിഗതാ പത്മമകുട പീതാംബരാദ്യങ്കിത രൂപം പൂണ്ട വിഷ്ണു പാർഷദന്മാരാൽ പൂജിതനായി സ്തുതിക്കപ്പെട്ട് മുനികളാൽ തേജസ സകല ദിഗ്വ്യാപ്തനായി കാണായി വന്നു. സന്നദ്ധഗാത്രത്തോടും ഉയരെ കൂപ്പി തൊഴുതു ഉന്നത ഭക്തിയോടെ രാമനെ സ്തുതി ചെയ്താൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
അത് അടുത്തതിന്റെ അർത്ഥമാണ് പറയുന്നത്. ഇത് കേട്ട ശ്രീരാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, എങ്കിലും നീ ചെയ്തത് അനുചിതമായി പോയി. ഒരു സ്ത്രീയുടെ വാക്ക് സത്യമായി കരുതി ശുഭാനനയായ അവളെ തനിയെ വിട്ടുവല്ലോ. അവളെ രാക്ഷസന്മാർ അപഹരിക്കുകയോ ഭക്ഷിക്കുകയോ ചെയ്തിരിക്കുമെന്നതിൽ സംശയമില്ല.
ഇപ്രകാരം ലക്ഷ്മണ സമേതനായ രാമൻ വനത്തിൽ മുഴുവൻ തിരഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ തകർന്നു കിടക്കുന്ന ഒരു തേരും അതിന്റെ ഭാഗങ്ങളും ഛത്രവും ഒരു ചാപവും ഭൂമിയിൽ വീണ് കിടക്കുന്നത് കണ്ടിട്ട് ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ നോക്കൂ, സീതാദേവി ഒരുവനാൽ അപഹരിച്ച് കൊണ്ടുപോകപ്പെടവേ മറ്റൊരുവൻ അവനെ ജയിച്ച് അവളെ അപഹരിച്ചിരിക്കും. അനന്തരം കുറച്ചുകൂടി പോയപ്പോൾ പർവ്വതതുല്യമായ ഒരു ശരീരം രക്തത്തിൽ കുളിച്ചു കിടക്കുന്നത് കണ്ടിട്ട് ശ്രീരാമൻ പറഞ്ഞു, ഇവൻ ശുഭദർശനനായ സ്ത്രീയെ സീതയെ ഭക്ഷിച്ച് അതീവ തൃപ്തനായി വിജനമായ ഇവിടെ വന്ന് കിടക്കുകയാണ്. കണ്ടാലും ഈ നിശാചരനെ ഞാൻ വധിക്കുന്നുണ്ട്. വേഗത്തിൽ ചാപബാണങ്ങൾ കൊണ്ടുവരിക. ഇപ്രകാരമുള്ള രാമവാക്യം കേട്ട് ഭീതനായ ജഡായു പറഞ്ഞു, അങ്ങേക്ക് നന്മയുണ്ടാവട്ടെ. എന്റെ സ്വന്തം പ്രവൃത്തിയുടെ ഫലമായി മരിക്കാൻ തുടങ്ങുന്ന എന്നെ വധിക്കരുതേ. ഞാൻ ജഡായുവാണ്. ഏ ശത്രുമർദ്ദന, അങ്ങയുടെ ഭാര്യയെ അപഹരിച്ച രാവണന് ആയി യുദ്ധം ചെയ്ത് കുതിരകളെയും രഥവും ചാപവും ഛേദിച്ച് ഞാൻ അവനാൽ ബാധിതനായി നിലം പതിച്ചുപോയി. ഹേ ജഗന്നാഥ, ഞാൻ പ്രാണങ്ങളെ ത്യജിക്കുകയാണ്, കണ്ടാലും. ഇത് കേട്ട ശ്രീരാമൻ ദീനനും ജീവൻ പോകാൻ തുടങ്ങുന്നവനുമായ അവന്റെ സമീപത്തു ചെന്ന് അവനെ കൈകൾ കൊണ്ട് തലോടി കൊണ്ട് ദുഃഖാശ്രു പരിപ്ലുപ്തനായി ചോദിച്ചു, ഹേ ജഡായോ, ശുഭാനനനായ എന്റെ സീതാദേവി ആരാലാണ് അപഹരിച്ചു കൊണ്ടുപോകപ്പെട്ടതെന്ന്? എന്റെ കാര്യത്തിനായി ഹനിക്കപ്പെട്ട നീ എന്റെ പ്രിയ ബന്ധുവാണ്. വായിൽ നിന്ന് രക്തം വമിച്ചുകൊണ്ട് പതിഞ്ഞ സ്വരത്തിൽ ജഡായു പറഞ്ഞു, ഹേ രാമചന്ദ്ര പ്രഭു, വിക്രമശാലിയായ രാവണൻ എന്ന രാക്ഷസൻ സീതയെയും കൊണ്ട് ദക്ഷിണ ദിക്കിലേക്കാണ് പോയിരിക്കുന്നത്. ഇനി ഒന്നും പറയാൻ എനിക്ക് കെൽപ്പില്ല. അങ്ങയുടെ മുമ്പിൽ വെച്ച് തന്നെ ഞാൻ പ്രാണങ്ങളെ ത്യജിക്കുകയാണ്. ഹേ അനഘനായ രാമചന്ദ്ര, മരിക്കാൻ തുടങ്ങുന്ന എനിക്ക് ദൈവാധീനത്താലാണ് അങ്ങയെ കാണുവാൻ കഴിഞ്ഞത്. അങ്ങ് മായാമാനുഷരൂപം ധരിച്ച പരമാത്മാവായ മഹാവിഷ്ണുവാണ്. അല്ലയോ രഘുത്തമ, അവസാന കാലത്തിൽ ഭവദർശനം ലഭിച്ചതിനാൽ ഞാൻ മുക്തനായി തീർന്നു. അങ്ങ് എന്നെ കൈകൾ കൊണ്ട് സ്പർശിച്ചാലും എങ്കിൽ പിന്നെ ഞാൻ ഭവൽപാദത്തെ പ്രാപിക്കും. അങ്ങനെ തന്നെ അരുളി ചെയ്തുകൊണ്ട് ശ്രീരാമൻ അവന്റെ ശരീരത്തിൽ സ്പർശിച്ചു. തത്സമയം ജഡായു പ്രാണങ്ങളെ ത്യജിച്ച് ഭൂമിയിൽ പതിക്കുകയും ചെയ്തു. ശ്രീരാമൻ അവന്റെ ചരമത്തിൽ അനുശോചിക്കുന്നവനായി ഒരു ബന്ധുവിനെ പോലെ കണ്ണീർ വാർത്തു. ലക്ഷ്മണനെ കൊണ്ട് വിറക് ശേഖരിപ്പിച്ച് അവന്റെ മൃതദേഹം ദഹിപ്പിക്കുകയും ചെയ്തു. അനന്തരം ശ്രീരാമൻ ലക്ഷ്മണ സമേതം ദുഃഖത്തോടുകൂടി സ്നാനം ചെയ്ത് കാട്ടിലുള്ള ഒരു മൃഗത്തെ വധിച്ച് മാംസഖണ്ഡം പുല്ലിന്മേൽ അനേകം ദിക്കിലായി വെവ്വേറെ നിക്ഷേപിച്ച്, പക്ഷികൾ ഇതെല്ലാം ഭക്ഷിക്കട്ടെ, പക്ഷിരാജൻ തൃപ്തനായി ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. പിന്നീട് അദ്ദേഹം, ഹേ ജഡായോ, എന്റെ പദത്തെ പ്രാപിച്ചാലും ഇപ്പോൾ തന്നെ എല്ലാവരും കാണുക തന്നെ എന്റെ സാരൂപ്യം പ്രാപിച്ചാലും എന്നരുളി ചെയ്തു.
തദനന്തരം അവൻ സുന്ദരവും ദിവ്യവുമായ രൂപത്തെ കൈക്കൊണ്ട് സൂര്യന് തുല്യമായി പ്രശോഭിക്കുന്ന ശ്രേഷ്ഠമായ ഒരു വിമാനത്തിൽ കയറി ശംഖചക്ര ഗദാപത്മങ്ങളോടും കിരീടത്തോടും ശ്രേഷ്ഠമായ ആഭരണങ്ങളോടും പീതാംബരത്തോടും കൂടി സ്വപ്രകാശത്താൽ പ്രശോഭിക്കുന്നവനായി അതേ രൂപത്തിലുള്ള നാല് വിഷ്ണു പാർഷദന്മാരാൽ പൂജിക്കപ്പെടുന്നവനും യോഗികളാൽ സ്തുതിക്കപ്പെടുന്നവനുമായി അഞ്ജലി കൂപ്പിക്കൊണ്ട് ശ്രീരാമനെ സംബോധന ചെയ്തുകൊണ്ട് ഇപ്രകാരം സ്തുതിച്ചു. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.